Kozhikode medical കോളേജിലെ ICU പീഡന കേസ് അതിജീവിതയ്ക്കൊപ്പം നിന്നതിനാണ് നഴ്സിംഗ് ഓഫീസർ അനിത നാളുകളായി വേട്ടയാടപ്പെടുന്നത്.
എന്ത് വീഴ്ചയാണ് എൻ്റെ ഭാഗത്തു നിന്ന് സംഭവിച്ചതെന്നുള്ളത് ഈ DMEയും ആരോഗ്യമന്ത്രിയും പറയണം. ഇതുവരെ ആരും എൻ്റെ ഭാഗത്തു നിന്ന് എന്ത് വീഴ്ചയാണ് സംഭവിച്ചത്? ഒരു വാർഡിൽ നേഴ്സിംഗ് സ്റ്റേഷൻ്റെ മുന്നിൽ റൂമില്ലാത്ത സ്ഥലത്ത് ഞാൻ എവിടെ കിടത്തും? ഉള്ള സ്ഥലത്തുള്ള ഒരു ജനറൽ വാർഡിൽ സൈഡ് റൂം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ S4-ൻ്റെ. ആ സൈഡ് റൂമിലാണ് ഞാൻ കിടത്തിയത്. അത് ഞാനല്ല കിടത്തിയത്, ഞാൻ ലീവിലാണ്. അതിജീവിതയോട് ചോദിച്ചാലറിയാം, 18-19 ദിവസങ്ങളിൽ ഞാൻ ലീവാണ്. ഈ 18-ാം തീയതി രാത്രിയാണ് ഇവരെ എൻ്റെ വാർഡിലേക്ക് മാറ്റുന്നത്. കാരണം രോഗി തന്നെ എനിക്ക് ICU കിടക്കാൻ പറ്റില്ല, ICU സുരക്ഷിതത്വമില്ല, ICU വെച്ചാണ് പീഡനം ഉണ്ടായത്, അതുകൊണ്ട് എനിക്ക് അവിടെ കിടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അവിടുത്തെ അന്നുണ്ടായിരുന്ന ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടറാണ് അവരെ വാർഡിലേക്ക് മാറ്റിയത്.
നഴ്സിംഗ് ഓഫീസർ അനിതയുടെ ഭാഗത്ത് വീഴ്ച സംഭവിച്ചുവെന്നും ഇത് കോടതിയെ ബോധ്യപ്പെടുത്തുമെന്നാണ് ആരോഗ്യമന്ത്രി Veena George പറയുന്നത്.
നാണം കെട്ട നടപടി തന്നെയാണ്. കാരണം ഒരു അതിജീവിത എന്ന നിലയിൽ എന്നെ സംരക്ഷിക്കാനും എനിക്ക് വേണ്ട അവരുടെ ഉത്തരവാദിത്യം ആണ് അവർ ചെയ്തത്. അല്ലാതെ അവർക്ക് സ്വന്തമായിട്ടുള്ള ഒരു കാര്യമല്ല ചെയ്തത്. അവരുടെ ഉത്തരവാദിത്വം അവർ ചെയ്തു. അതിനെതിരെയാണ് ഇവിടുത്തെ ആളുകൾ അല്ലെങ്കിൽ സർക്കാർ പോലും അവർക്കെതിരായിട്ട് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ഈ ഒരു 5 ദിവസമായിട്ട് പോലും നമ്മുടെ ആരോഗ്യമന്ത്രി ഒരു വനിതയായിട്ട് പോലും ഇവർക്കൊരു നീതി ലഭിക്കാത്തത് വളരെയധികം സങ്കടകരമായ കാര്യമാണ്. അപ്പം സർക്കാർ നമുക്കൊപ്പമുണ്ട് ഒപ്പമുണ്ടെന്ന് വീമ്പിളക്കാതെ അത് നമ്മൾ ചെയ്ത് കാണിക്കണം. സർക്കാർ നമ്മുടെ സ്ത്രീകൾക്കൊപ്പമാണെന്ന് സർക്കാർ തെളിയിച്ച് കാണിക്കട്ടെ. ഇനി അത് തെളിയിക്കുന്നത് വരെ ഇവിടെ സമരത്തിന് തന്നെയാണ് തീരുമാനം.
ഈ ഇതിൽ DMEയുടെ ഉത്തരവിൽ പറയുന്നത് ഞാൻ സെക്യൂരിറ്റീനെ നിയമിച്ചിട്ടില്ല, അത് ഞാനല്ലല്ലോ നിയമിക്കേണ്ടത്. പീഡിപ്പിക്കപ്പെട്ട ഒരു യുവതിയാണ് വന്നത്, സാധാരണ രോഗിയല്ല. അപ്പം അധികൃതരാണ് അവർക്ക് വേണ്ട സംരക്ഷണം കൊടുക്കേണ്ടത്. എൻ്റെ മുകളിൽ ഞാൻ അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിൽ ഏറ്റവും താഴെയുള്ള വ്യക്തിയാണ്. എൻ്റെ മുകളിൽ എല്ലാ ദിവസവും ചീഫ് നേഴ്സിംഗ് ഓഫീസറും നേഴ്സിംഗ് സൂപ്രണ്ടും ഒക്കെ വാർഡ് സന്ദർശിച്ചിട്ടുണ്ട്. അവരോടും ഒക്കെ ഈ രോഗി ഈ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അവരാരും ഒരു സെക്യൂരിറ്റിനെ കൊടുത്തിട്ടില്ലല്ലോ. പിന്നെ ഡെപ്യൂട്ടി സൂപ്രണ്ട് ഉണ്ടായിരുന്നു, യൂണിറ്റ് ചീഫ് ഉണ്ടായിരുന്നു, HOD. ഇവരൊന്നും ചെയ്തില്ല. ഇവരുടെ വീഴ്ചയെല്ലാം എൻ്റെ തലയിൽ കിട്ടി വെച്ചാൽ എങ്ങനെ ശരിയാവും? ഹൈക്കോടതിയിൽ ഗവൺമെൻറ് പ്ലീഡറെ ഞാൻ ഡിസിപ്ലിനറി ആക്ഷൻ എടുക്കേണ്ട വ്യക്തിയല്ല എന്ന് ഗവൺമെൻറ് പ്ലീഡർ തന്നെ പറഞ്ഞതാണ്. അപ്പോൾ ഇവിടെ വേക്കൻസി ഇല്ല, എനിക്ക് പകരം ആളെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് എൻ്റെ നിയമനം വൈകുന്നതെന്നാണ് ഗവൺമെൻറ് പ്ലീഡർ പറഞ്ഞത്. എനിക്ക് ഈ മാർച്ച് 31-ന് വന്ന വേക്കൻസിയിൽ ഏപ്രിൽ 1-ന് എന്നെ നിയമിക്കണമെന്ന് ഹൈക്കോടതിയുടെ ഗവൺമെൻറ് പ്ലീഡറും സമ്മതിച്ചതാണ്. അതിനനുസരിച്ചാണ് ഞാൻ ഏപ്രിൽ 1 മുതൽ ഇവിടെ കയറി ഇറങ്ങുന്നത്.
സംസ്ഥാന സർക്കാർ പുതിയ ഉത്തരവ് പുറപ്പെടുവിപ്പിച്ചാൽ മാത്രമേ സിസ്റ്റർ അനിതയെ ജോലിയിൽ പ്രവേശിപ്പിക്കാനാവൂ എന്നാണ് മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ പറയുന്നത്. ഇതിനെതിരെ കോടതി ലക്ഷ്യത്തിന് കേസ് കൊടുത്തിരിക്കുകയാണ് അനിത. അതേസമയം ഉത്തരവ് പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് ഹർജി നൽകാൻ ഒരുങ്ങുകയാണ് സർക്കാർ.